ദാണ്ടേ ഞാൻ കടല ഇന്നലെ രാത്രിയിലേ കുതിർക്കാനിട്ടിരുന്നേ. കുറച്ച് വെള്ള കടല, പിന്നെ ബാക്കി നമ്മുടെ സാധാ കടല. ദാണ്ട് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുക്കറിലിടാമേ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാമേ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു അര സ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാമേ. ദാണ്ടേ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാമേ. ഉപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് കടല വേവാൻ വെക്കാമേ. അവിടെ ഇരുന്ന് കടല വേവട്ടെ. കടല വേവുന്ന സമയം കൊണ്ട് നമുക്കിനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാമേ. എന്തൊക്കെയാ വേണ്ടി നോക്കിയാലോ. രണ്ട് സവാള വൃത്തിയാക്കി വെച്ചത്, രണ്ട് വെളുത്തുള്ളി, രണ്ട് ശകലം ഒരു ഇഞ്ചി കഷ്ണം, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്. ഇത് ഇത്രയും നമുക്കിനി അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് വരാമേ. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ ചൂടാവട്ടെ. ചൂടായ എണ്ണയിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാമേ. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നപ്പോഴത്തേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന രണ്ട് പച്ചമുളകും കൂടെ ചേർക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മൂത്ത് വന്നു. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വച്ചേക്കുന്ന സവാള രണ്ടും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാമേ. സവാളയ്ക്കകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണേ. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാമേ. ദാണ്ടേ കടല ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടേ. കണ്ടോ, കടല നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടേ. ഇനി നമുക്കൊരു ചെറിയൊരു ട്രിക്കും കൂടെ ചെയ്യണേ. കടല നല്ലപോലെ ആറിയതിന് ശേഷം നമുക്ക് ഒരു പണി കാണിക്കാമേ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കണേ. മിക്സിയുടെ ജാർ എടുത്തിട്ട് കുറച്ച് കടല നമുക്ക് ഇട്ട് കൊടുക്കാമേ. പണ്ടത്തെ അമ്മമാരൊക്കെ അരകല്ലിൽ വെച്ചായിരുന്നു അരയ്ക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സുജാത ചേച്ചിയെ കൊണ്ടാണ് അരച്ചെടുക്കുന്നത്. സുജാത ചേച്ചി എന്ന് പറഞ്ഞാൽ മിക്സി ഇല്ലേ, അതാണേ. ഇതാണ്ട്. എന്നിട്ട് ഒരു ഏലക്കായെ, പിന്നെ ആവശ്യത്തിന് നമ്മുടെ പെരുംജീരകമില്ലേ അതും കൂടെ മതി, അതും കൂടെ ചേർത്തേ. എന്നിട്ടിനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ആരും കടല ആറാതെ എടുത്ത് അരച്ചേക്കല്ലേ, പിന്നെ മുഖത്ത് കടലയെല്ലാം കൂടെ തെറിച്ചിട്ട് എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ. ദാണ്ടേ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ.
നമുക്കിത് അവസാനം ചേർത്താൽ മതി കേട്ടോ. കറി നല്ല കട്ടിയോടെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പണ്ടത്തെ അമ്മമാരൊക്കെ നമ്മുടെ അരകല്ലിൽ വെച്ചല്ലേ അരയ്ക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മിക്സിയിൽ അരച്ചു എന്ന് മാത്രം. അതാണ്ട് നമ്മുടെ ഉള്ളി നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ടേ. നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം. നേരത്തെ നമ്മൾ കടല വേകാൻ നേരം മഞ്ഞൾപ്പൊടി ശകലം ചേർത്താണ്, അതുകൊണ്ട് ശകലം മതിയേ. ഇനി ആവശ്യത്തിന് മല്ലിപ്പൊടിയെ ഞാൻ ഇവിടെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ടേ. ഈ മല്ലിപ്പൊടി നല്ലപോലെ ഇളക്കി കൊടുക്കാമേ. മല്ലിപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടിയെ ഞാൻ എന്താണ്ട് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്തേ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ മുമ്പേ അരച്ച് വെച്ചേക്കുന്ന കടലയുടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. ചേർത്ത് കൊടുത്ത് നല്ലപോലെ നമുക്ക് ഇളക്കിയെടുക്കാമേ. ഇതെന്താ എപ്പോഴേ ഇതിൻ്റെ അകത്ത് ചേർത്തെന്നായിരിക്കത്തില്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മുടെ കടല അരച്ചത് അതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് സാധനം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു പച്ചക്ക് കേട്ടോ. ഏലക്കായും നമ്മുടെ പെരുംജീരകവും. അതിൻ്റെ ഒരു പച്ച മണം പോവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. താണ്ട് ഇതിപ്പോൾ നല്ലപോലെ വഴണ്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന കടലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാമേ. വേണ്ടേ, നല്ലപോലെ എല്ലാം കൂടെ മിക്സാക്കിയേ. അപ്പം നിങ്ങൾ ഓർക്കുന്നില്ലേ ഞാൻ ഉപ്പ് ചേർത്തോ എന്ന്? നമ്മൾ ആദ്യം കടല വേവിക്കാൻ നേരം ഉപ്പ് ചേർത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ചേർക്കാഞ്ഞത്. ഞാൻ ഇപ്പം നോക്കിയപ്പോൾ എന്താണ്ട് ഉപ്പുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ശകലം ഉപ്പും കൂടെ ചേർക്കണേ. കടല ഇനി നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ദാണ്ടേ കടലക്കറിയിലോട്ട് നമുക്കിനി കടുക് വറുത്തൊഴിക്കാമേ. അതിന് ദാണ്ട് ആദ്യം പാത്രം താ വെച്ച് കേട്ടോ, ഇത് ചൂടായി വരട്ടെ. ദാണ്ടേ എണ്ണ ഒഴിച്ചേ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. ദാണ്ട് കടുക് പൊട്ടി വന്നേ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിനി ചെറിയ ഉള്ളി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ദാണ്ട് ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കാമേ. തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. തേങ്ങാക്കൊത്ത് മൂത്ത് വന്ന് ഇനി നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാമേ.
ഇനി അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മൂത്ത് വന്നപ്പോഴേ ദാണ്ടേ നല്ലപോലെ കുറുകി വന്ന കടല കണ്ടോ എല്ലാവരും? എങ്ങനുണ്ട്? അടിപൊളിയല്ലേ? കണ്ടോ? അന്നേരം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി തുടർന്ന് അടിപൊളി വീഡിയോയുമായിട്ട് വരാമേ. പിന്നെ വീഡിയോ ആരെങ്കിലും മുഴുവനല്ല കാണുന്നതെങ്കിൽ മൊത്തം ഒന്ന് കണ്ടു നോക്കണേ കേട്ടോ.
ഇതുവരെ എൻ്റെ വീഡിയോയെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് കാണണേ.